മഴ കനക്കുമ്പോൾ ഉള്ളുപിടയുന്നു. തകർച്ചാ ഭീഷണിയിൽ വാഴക്കാട് കാക്കാട്ടിരിയിലെ 3 വീടുകൾ. മഴ തുടങ്ങിയതോടെ വാഴക്കാട് കാക്കാട്ടിരി ഭാഗത്തെ കുന്നിന്റെ താഴ്വാരത്ത് താമസിക്കുന്നവർ കടുത്ത ഭീതിയിൽ. വർഷക്കാലത്തിന്റെ തുടക്കത്തിലുണ്ടായ ശക്തമായ മഴയിൽ വലിയ തോതിൽ മണ്ണിടിഞ്ഞ് പ്രദേശത്തെ 3 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വാഴയിൽ കാക്കാട്ടിരി അൻവർ ഷെരീഫ്, കാക്കാട്ടിരി മഹേഷ്, അബ്ദുൾ റസാഖ് എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. മഴ കനക്കുന്നതോടെ കൂടുതൽ വീടുകൾ അപകടത്തിലാകുമെന്ന അവസ്ഥയിലാണിപ്പോൾ. രാത്രി സമയങ്ങളിൽ മഴ പെയ്യുമ്പോൾ ഉറക്കമെണീറ്റ് പുറത്തിറങ്ങി നിൽക്കേണ്ട ഗതികേടിലാണ്. മഞ്ഞപ്പിത്തവും ടൈഫോയിഡും ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി നിലനിൽക്കുന്നതിനാൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമുള്ളതിനാൽ ഇവിടെ നിന്നും മാറി താമസിക്കാൻ വളരെയേറെ പ്രയാസമാണ്. മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുക കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടാണ്. എന്നാൽ സർക്കാർ തലത്തിൽ മാറി താമസിക്കാനോ മറ്റോ വേണ്ട ഒരു സംവിധാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കി താമസത്തിന് തയ്യാറെടുക്കുകയായിരുന്നു കാക്കാട്ടിരി മഹേഷ്. ലൈഫ് ഭവന പദ്ധതി വഴി അനുവദിച്ച തുക കൂടാതെ ബാങ്കിൽ നിന്നും വായ്പ എടുത്തുമാണ് വീട് നിർമ്മിച്ചത്. അപകടത്തിൽ മഹേഷിന്റെ വീടിന്റെ ഫില്ലറിന്റെയും തറയിലെയും മണ്ണൊലിച്ചു പോയിരുന്നു. ഏത് നിമിഷവും വീട് നിലംപൊത്താമെന്ന സ്ഥിതിയിലാണിപ്പോൾ ഉള്ളത്. അൻവർ ഷെരീഫിന്റെ വീടിന്റെ സുരക്ഷാ ഭിത്തി തകരുകയും വീടിനുള്ളിൽ മുഴുവനായും വിള്ളൽ രൂപപ്പെടുകയും ചെയ്തു. റസാക്കിന്റെ വീടിന്റെ മുകളിലേക്ക് ഭാഗികമായി മണ്ണിടിഞ്ഞ് 4 ജനൽ ചില്ലുകൾ തകർന്നു. കാക്കാട്ടിരി ഭാഗത്തെ റോഡിന് മുകളിലായി കുന്നിടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. അനധികൃതമായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ മീറ്റർ കണക്കിന് ഉയരത്തിൽ മണ്ണെടുക്കുകയും അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിടുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു. മഴ കനത്തതോടെ മുഴക്കോഴി മലയിലെ പ്രവർത്തനം നിർത്തിയ ചെങ്കൽ കോറികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. കുഴികളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ച് താഴ്വാരത്തേക്ക് എത്തുന്നതും മണ്ണിടിച്ചിലിന് കാരണമാകുന്നതായി പറയപ്പെടുന്നു. News95 Kakkattiri.
ഇതല്ലേ കാണാണ്ട് ഇപ്പൊ മുടി ചേർത്തല്ലേ വല്ല പൊട്ടിയുള്ളൂ.